Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? 3 ദിവസമായിട്ടോ കുളിച്ചിട്ട്. ജലദോഷവും പനിയൊക്കെ പിടിച്ചിട്ട് നല്ല എന്റെ കുട്ടി ആകെ ക്ഷീണിച്ചിരിക്കണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്റെ കുട്ടിക്ക് നല്ല കുഴപ്പം പറ്റിയിരിക്കണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ കിടക്കുകയാണ്. പാവമാണ് എന്റെ കുട്ടി. വീടെടുക്കണ കണ്ടിട്ടാണ് കിടക്കണേ, അല്ലെങ്കിൽ മുഖമൊക്കെ പറിച്ചെടുക്കുന്ന സ്വഭാവമാണ്. അതാണ് കേട്ടോ. അത് എനിക്ക് ആദ്യമായിട്ട് ബർത്ത്ഡേക്ക് വാങ്ങിയൊരു വണ്ടിയാണ്. അതിനുള്ള സ്നേഹം നല്ലോണ്ട്. ഇതിമ്മ കയറി നിന്നിട്ട് ഇങ്ങനെ ആടും കേട്ടോ, സർക്കസ് കളിക്കുന്ന മാതിരി. അല്ല ആണ്, ഇജ്ജ് കാട്ടുന്ന കാര്യം പറയണതേ. എനിക്ക് വെച്ച് ഉള്ള പരിപാടിയാണ്. ഇരുമ്പ് കരിമ്പാക്കണ സ്വഭാവം കൊണ്ടാണ്, വേറൊന്നും കരുതണ്ട. കണ്ടോ, ഇടാൻ പറ്റണോണ്ടോ അവന്റെ ഭാഗ്യം. പിരാന്തനാണ് കേട്ടോ ഗൈസ്. ഒരു വയസ്സായിട്ടുള്ളൂ, അപ്പോ അതിന് നശിപ്പിച്ചല്ലോ എടുത്തിക്കണ്. എന്റെ അമ്മക്ക് എന്നോട് ഭയങ്കര സ്നേഹം കൊണ്ട് തന്നെ അമ്മ സർബത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് സർബത്ത് കുറവായത് കൊണ്ടാണ്. നമുക്കൊന്ന് കുടിച്ചോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു നന്നാരി സർബത്താണ് കേട്ടത്. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഇഞ്ചപ്പ ഗൾഫിൽ നിന്ന് പറഞ്ഞ ഒരു കാറാണ്. ഇരുമ്പ് കരിമ്പാക്കിയാണ് ഗൈസ്. എന്തൊരു രസം ഉണ്ടായിരുന്നു അറിയാം ഈ കാറ്. നല്ല നല്ല രസനും. ഐ കൂട്ട് സാധനം കണ്ട ഓനക്കപ്പ വേണ്ടത്. എന്നാ ഞാൻ കളിച്ചാണ് കുട്ടികൾക്ക് കൊടുത്തേന്. അപ്പൊ വാങ്ങി നോലോളിച്ച് വാങ്ങിട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര സ്നേഹക്കാരൻ വണ്ടി. അവിടുന്ന്. നീ കണ്ടിക്കണ കേട്ടോ. അപ്പൊ അത് എടുക്കാൻ വന്നതാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ആക്കാട്ടോ. ഇന്നലെ ഞങ്ങൾക്ക് 135 സബ്സ്ക്രൈബ്സ് കിട്ടിയിരിക്കണ്. എല്ലാവരോടും നന്ദി.